ഹായ് ഫ്രണ്ട്സ്, വീണ്ടും എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ യൂട്യൂബ് ചാനലായ MYtube @spartans വേൾഡിലേക്ക് ഹാർദവമായ സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ പാപ്പിനിശ്ശേരിയിൽ നിന്നും പുതിയ തെരുവിലേക്കുള്ള അതിമനോഹരമായ ഒരു യാത്രയാണ് നമ്മളിന്ന് സെറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് വളരെ വളരെ മനോഹരമായ ഒരുപാട് കാഴ്ചകൾ കാണിച്ചു തരാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷേ ഇതാ നമ്മൾ ഇന്നത്തെ വീഡിയോ വേറൊരു രീതിയിലേക്ക് വഴിമാറി പോകുന്ന അതിമനോഹരമായ കാഴ്ചകളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഈ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അത്യാവശ്യം കമൻറ്റുകളൊക്കെ ആയി തന്ന് എനിക്ക് എന്തായാലും ഉറപ്പുണ്ട് ഈ വീഡിയോയ്ക്ക് അത്യാവശ്യം മോശമല്ലാത്ത കമൻറ്റുകൾ കിട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനലായ MyTube @spartans world ആദ്യമായി കാണുകയാണെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് മംഗലാപുരം ഭാഗത്തു നിന്ന് അതിവേഗം ചീറിപ്പാഞ്ഞു പോകുന്നൊരു മീൻ വണ്ടിയാണ് ഈ നമ്മുടെ മുന്നിലൂടെ പോകുന്നത്. ആ മുന്നിലൂടെ പോകുന്നത് മാത്രമല്ല, ആ വണ്ടിക്ക് ഒരുമാതിരി ആ ഒരു ശരിക്കും പറഞ്ഞാൽ ആ വണ്ടിയുടെ ഏറ്റവും വലിയ ദുർഗന്ധം ആ റോഡിലൂടെ പരത്തി ശരിക്കും നമ്മൾ ഇത്രയും ജനങ്ങൾ ഒരു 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 എന്താ പറയണ്ടേ, നിഷ്ക്രിയരായ ജനങ്ങളുടെ മേൽ ഇങ്ങനെ ഒരു നിങ്ങളിത് അനുഭവിക്കുക, നിങ്ങളിത് അനുഭവിക്കാൻ യോഗ്യരാണ്. നിങ്ങൾ ഒരു ജനത അർഹിക്കുന്നത് അവർക്ക് കിട്ടും എന്നുള്ളത് കൃത്യമായി നമുക്ക് കാണിച്ചു തന്നുകൊണ്ട് ഈ ഒരു വാഹനം സകലവിധ നിയമലംഘനങ്ങളും നമ്മൾ നിയമ പരസ്യമായി ലംഘിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന കാഴ്ച ഇനി ആവർത്തിക്കപ്പെടാൻ പാടില്ല എന്നുള്ള ഉത്തമ ബോധ്യത്തോടു കൂടിയാണ് ഇതിൻ്റെ കോൺസിക്വൻസ് എന്തൊക്കെ തന്നെയായാലും അത് ഫേസ് ചെയ്യാൻ ഒരുമ്പെട്ടുകൊണ്ട് തന്നെയാണ് MyTube @spartans world ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നമ്മുടെ ഈ വീഡിയോയ്ക്ക് ഒരുപാട് ഒരുപാട് കമൻറ്റുകൾ കൃത്യമായി കിട്ടണം എന്ന ലക്ഷ്യവും ഈ ഒരു വീഡിയോയ്ക്ക് ഉണ്ട് എന്ന് തന്നെ പറയാം. കാരണം നമ്മുടെ പ്രതികരണശേഷി നഷ്ടപ്പെട്ടു പോയ മലയാളികളുടെ നിർവികാരികത നമ്മൾ ഒരുപാട് കാണുന്നുണ്ട്. പക്ഷേ ഇനി നമ്മൾ ശരിക്കും കാണുന്ന തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചില്ലെങ്കിൽ വരുന്ന തലമുറയ്ക്ക് നമ്മൾ കഴിവുകെട്ടവരായി മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തെറ്റ് ചൂണ്ടിക്കാണിക്കപ്പെടുക തന്നെ വേണം. ഈ ഒരു വീഡിയോ നമ്മൾ ഈ വണ്ടിയുടെ ഈ ഒരു ഒറ്റ ഭാഗം കാണുമ്പോൾ തന്നെ ആ വണ്ടി നടത്തിയേക്കുന്ന ഏറ്റവും വലിയ നഗ്നമായ ലംഘനം, ആ ബോഡിയിൽ നിന്ന് ഒരുപാട് വീതിയും നീളവും ഒക്കെ ഉണ്ട്. നമ്മളെ ഒരു ഇന്ത്യ ഗവൺമെൻറ് ഒരു മെഷർമെൻ്റ് ഉണ്ടാവും, ഒരു വാഹനത്തിന് ഇത്ര വിഡ്ത്തും ഇത്ര ലെങ്തും ഒക്കെ വേണമെന്ന്. പക്ഷേ ആ ഒരു നിയമമൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് ഇത് കർണാടക രജിസ്ട്രേഷനിലുള്ള വാഹനമാണ് എന്നുള്ള കാര്യം നമ്മൾ മറക്കുന്നില്ല. പക്ഷേ കേരളത്തിലൂടെ വാഹനങ്ങൾ ഓടിക്കുമ്പോൾ പാലിക്കേണ്ട മാന്യതകളും സഭ്യതകളും നമ്മുടെ കേരള പോലീസിനും MVDക്കും ഉറപ്പുണ്ട് എന്നിരിക്കെ ഇത് കണക്കിന് 100 വാഹനങ്ങൾ ഒരു ദിവസം ചീറിപ്പാഞ്ഞു പോകുന്ന NH 66-ലാണ് ഈ ഒരു എന്താ പറയണ്ടേ മീൻ കടപ്പുറത്തു നിന്ന് പിടിച്ചു കൊണ്ടുവരുന്ന മീൻ റോഡിലൂടെ നാറ്റിച്ച് ജനങ്ങളെ അത്രയും വശംവദരാക്കി, നിങ്ങൾ പ്രതികരണശേഷിയില്ലാത്ത ജനങ്ങളാണ്, നിങ്ങളിങ്ങനെ തന്നെ ജീവിക്കുക എന്ന് ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ട് ഈ ഒരു വാഹനം കടന്നു പോകുന്നത്. ഈ ഒരു വാഹനം ഇനി മേലിൽ ഇങ്ങനെ നമ്മുടെ കൺമുമ്പിലൂടെ ഇങ്ങനെ പോകാൻ ഇടവരരുത് എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മുടെ യൂട്യൂബ് ചാനലായ MyTube at Spartans world കൃത്യമായി ഈ ഒരു വീഡിയോ തെളിവ് സഹിതം നിങ്ങൾ അധികാരികളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഇത് കാണുന്ന എല്ലാവരും കൃത്യമായി മനസ്സിലാക്കുക. ഈ വാഹനം പോയി കഴിഞ്ഞാൽ ഈ നഗരത്തിൻ്റെ സമീപ പ്രദേശങ്ങളിലുള്ള എല്ലാവർക്കും അറിയാം, ഇങ്ങനൊരു വാഹനം പോയി അരമണിക്കൂർ നേരത്തേക്ക് ആ ഒരു പ്രദേശത്തേക്ക് വായും മൂക്കും പൊത്തിപ്പിടിച്ച് കടന്നു പോകുന്ന യാത്രക്കാരുടെ ദുരിതങ്ങൾ അത് ഒരിക്കലും മറ്റുള്ളവർക്ക് മനസ്സിലാകുന്നുണ്ടോ എന്ന് പോലും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലുള്ള ജനങ്ങളുടെ ആ ഒരു നിർവികാരികത എന്തുകൊണ്ട് ഉണ്ടാകുന്നു? തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചാൽ ഒറ്റപ്പെടുമോ എന്നുള്ള ഭയമാണോ ഇതിന് പിന്നിലെന്ന് എനിക്കറിയുന്നില്ല. എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോ കൃത്യമായ ഒരു നിയമലംഘനം അധികാരികളുടെ മുമ്പിൽ എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ്. നമ്മൾ വരും വീഡിയോകൾ ഇങ്ങനെ ഉണ്ടാവില്ല എന്നുള്ള നമുക്ക് ആശ്വസിക്കാം. കാരണം നമുക്കിതൊന്നും നമ്മുടെ ലക്ഷ്യമോ മാർഗമോ അല്ല. നമ്മൾ ഒരു നല്ലൊരു വീഡിയോയുമായി നിങ്ങളിലേക്ക് വരുന്നതുവരെ മൈ